എല്ലാവർക്കും AKSHATHAM VLOGS സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു വീഡിയോസ് ഇട്ടിട്ട്. വയ്യാണ്ടിരിക്കുകയായിരുന്നു. തമ്മിൽ കണ്ട പോലെ തന്നെ വയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതെല്ലാം മാറി വന്നിട്ട് അപ്പോൾ വീഡിയോസുകൾ ഇടാമെന്ന് വെച്ചു. അപ്പോൾ എന്താ അസുഖം എന്ന് വെച്ചാൽ പറയുന്നേക്കാളും മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത് നമ്മുടെ ഇൻഷോട്ടിലാണ്. അപ്പോൾ എൻ്റെന്ന് വെച്ചാൽ 8 മിനിറ്റിനേക്കാളും കൂടുതൽ വീഡിയോ അപ്ലോഡ് ആവണില്ല. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് 8 മിനിറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി സെക്കൻഡ് പാർട്ട് ഉണ്ടായിരിക്കും, ഫുള്ളായിട്ട് പറയണ്ടേ. അപ്പോൾ ഇത് 8 മിനിറ്റിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ പറയണത് കേട്ടോ. വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ ഞാനൊരു ദിവസം തുണികൾ കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഒരു മാസം മുമ്പാണ്. അപ്പോൾ തുണികൾ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ കുമ്പിട്ട് നിന്ന് കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ എന്തെങ്കിലും ഇങ്ങനെ ഒലിച്ച് വരുമ്പോൾ. അപ്പോൾ നോക്കുമ്പോണ്ട് ഞാനിങ്ങനെ എന്തോ ഇങ്ങനെ ഒലിക്കുമ്പോൾ തൊട്ട് നോക്കിയപ്പോൾ ബ്ലഡ്. അങ്ങനെ ഞാൻ തുടച്ചു കേട്ടോ. പിന്നെ രണ്ടാമതും കുമ്പിട്ട് നിന്ന് കഴുകുക തന്നെയാണ്. അങ്ങനെ പിന്നെ അതിങ്ങനെ ഒലിക്കണപ്പോൾ നോക്കിയപ്പോൾ തൊട്ടപ്പോൾ ബ്ലഡ്. അങ്ങനെ ഞാൻ കണ്ണാട നോക്കിയപ്പോൾ നെറ്റത്ത് കൂടെ ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഹസ്ബൻഡും മോളും അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു. അങ്ങനെ അവർ ബ്ലഡ് വരുന്നത് എവിടെയാണെന്ന് നോക്കി. അപ്പോൾ ഇവിടെ ചെറിയൊരു കുരു കണ്ടെത്തി, അത് പൊട്ടിയിട്ടാണ് ബ്ലഡ് വരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഇത് ചൂട് കുരാണ്. അപ്പം വീട്ടിൽ എല്ലാവർക്കും കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു ചൂട് കുരാണ്, ചൂടിൻ്റെ ആണെന്ന് വെച്ചിട്ട് നമ്മ വെറുതെ വിട്ടു കേട്ടോ. അങ്ങനെ ഒരു മാസമായിട്ട് ഈ ചൂട് കുരു പോലെ നമ്മൾ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ടൊക്കെ കാണിച്ചാലും ഇത് പോണില്ല. പിന്നെ വന്നിട്ട് മുടിയൊക്കെ ഈരുമ്പോൾ ഇത് പൊട്ടുമ്പോൾ ബ്ലഡ് വരാം. അങ്ങനെയായി. അങ്ങനെ ഒരു മാസമായിട്ടും പോകാണ്ട് ഇപ്പോൾ തൊട്ടടുത്തുള്ള ഹെൽത്ത് സെൻറ്ററിൽ കാണിക്കാമെന്ന് വെച്ചു. അവിടെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ ചൂടിൻ്റെയാണ് കുരു തന്നിരിക്കുന്നത്, ഒരാഴ്ച 5 ദിവസത്തെ ഗുളിക തന്നാൽ അത് കഴിച്ച് കഴിഞ്ഞാൽ ഉണങ്ങി പൊക്കോളൂന്ന് പറയും. വേറൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു കേട്ടോ. വേറൊരു അസുഖത്തിൻ്റെ ഉള്ളതെന്ന് വെച്ചിട്ട് സന്തോഷിച്ച് അങ്ങനെ വീട്ടിൽ വന്ന് 5 ദിവസം ഗുളിക കഴിച്ചു. 5 ദിവസം ഗുളിക കഴിച്ചിട്ടും നോക്കുമ്പോൾ ഇത് ഉണങ്ങണില്ല. അങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് പിന്നെയും പോയി. പിന്നെയും പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിൻ്റെ പൾപ്പ് നിൽക്കണ കാരണമാണ്, ഇതിൻ്റെ പൾപ്പൊക്കെ എടുത്ത് കളയണമെന്ന് പറഞ്ഞിട്ട് അവർ പൾപ്പൊക്കെ ഒട്ടിച്ച് വെച്ച് തന്നു കേട്ടോ. പിറ്റേ ദിവസം ഡ്രസ്സിങ്ങിന് പോയപ്പോൾ എന്ന് വെച്ചാൽ അവർക്ക് ഇത് ഊരാൻ കിട്ടില്ല ബാൻഡേഡ് വെച്ചത്. അപ്പം എന്നോട് പറഞ്ഞു ഇത് ഊരുമ്പോൾ മുടിയൊക്കെ വേദന എടുക്കാതെ തന്നെ ഈ ഒട്ടിച്ച വശത്തെ മുടിയൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ഇവിടെ നിന്നൊക്കെ കുറേ മുടി വെട്ടിക്കളഞ്ഞിട്ടാണ് ഇത് തുറന്ന് ഡ്രസ്സിങ്ങിന് നോക്കിക്കൊണ്ട് ആ ഒരു ദിവസം ആകുമ്പോഴത്തേക്കും അതേ കുരു പിന്നെയും വന്നിരിക്കുന്നു, പൾപ്പൊക്കെ എടുത്ത് കളഞ്ഞിട്ട്. അപ്പോൾ അവർ പറഞ്ഞു വേഗം തന്നെ സർജനെ കാണിക്കണമെന്ന് പറഞ്ഞു. അതോടുകൂടി എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഞാൻ പിന്നെ എനിക്ക് കരച്ചിലായി പിഴിച്ചിലായി എന്തോ. അങ്ങനെ സർജനെ കാണിക്കണമെന്ന് പറഞ്ഞോട് കൂടിയിട്ട് വേഗം തന്നെ വേറൊരു നല്ലൊരു സർജനെ കാണിക്കണമെന്ന് പറഞ്ഞോട് കൂടിയിട്ട് പിന്നെ എനിക്ക് പിന്നെ ഞാൻ തന്നെ ഇല്ലാണ്ടായെന്ന് വിചാരിച്ചു. എനിക്ക് എന്തോ വലിയൊരു മാരകരോഗം എന്ന് വെച്ചിട്ട് എന്താ പറയുക, ഒരുപാട് കരഞ്ഞു. 2 ദിവസം എന്ന് വെച്ചാൽ കരച്ചിലോട് കരച്ചിലായിരുന്നു. കുട്ടികളെ കുറിച്ച് ആലോചിച്ചിട്ടൊക്കെ എനിക്ക് എന്തോ പറ്റാൻ പോവുകയാണ്, എന്തോ വലിയൊരു ഇത്. ഡോക്ടർ പറയാണ് സർജനെ വേറെ കാണിക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഈ കുരു പിറ്റേ ദിവസത്തെയും പിന്നെയും വന്നല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ ആലോചിച്ചിട്ട് ടെൻഷനും കരച്ചിലും ഞാൻ തന്നെ ഈ ലോകത്തുനിന്ന് ഇല്ലാണ്ടാവാൻ പോകുമെന്ന് തോന്നി തുടങ്ങി. ഞാൻ മക്കളോടൊക്കെ പറഞ്ഞു അമ്മേടെ യൂട്യൂബ് ചാനലൊക്കെ ഡെലിറ്റാക്കി കളയുക. കാരണം എന്താണെന്നറിയാം കളയാമെന്ന് പറഞ്ഞത്, കാരണം എന്നെ അവർ പിന്നെ എനിക്ക് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ യൂട്യൂബിലൊക്കെ എന്നെ കാണുമ്പോൾ അവർ എടുത്ത് നോക്കുമ്പോൾ വിഷമാവല്ലോ.
അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥ. എനിക്കെന്തോ പറ്റാൻ പോവാന്നുള്ള ഇതാ മൈൻഡായിരുന്നു എനിക്ക് വന്നത്. അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ട് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ അവിടുത്തെ പക്ഷേ ഈ 2 ദിവസം എന്ന് വെച്ചാൽ ഞാൻ മരിച്ച് ജീവിച്ച ദിവസമാണ് കേട്ടോ. 2 ദിവസം, ഒരു കൊല്ലത്തെ അല്ല, ഒരു കൊല്ലത്തെ കണ്ണീര് ആ 2 ദിവസം കൊണ്ട് എൻ്റെ പോയിട്ടുണ്ട്. അത്രയ്ക്ക് എന്തോരം കരഞ്ഞു, എന്തോരം ടെൻഷൻ അടിച്ചു എന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല. അത്രയ്ക്ക് പ്രാർത്ഥിച്ചും കരഞ്ഞും 2 ദിവസം കഴിച്ചു കൂട്ടി. അതൊരു ശനിയാഴ്ചയായിരുന്നു ഹെൽത്ത് സർജനെ കാണിക്കാൻ പറഞ്ഞു. പിന്നെ ഞായറാഴ്ച മുടക്കലായിരുന്നു. അങ്ങനെ തിങ്കളാഴ്ചയാണ് മിഷനിൽ പോകേണ്ടി വന്നത്. അത് കാരണമാണ് 2 ദിവസം ഗ്യാപ്പ് വന്നത്. അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ പോയേനെ കേട്ടോ. അങ്ങനെ ഒരുപാട് കരഞ്ഞ അവിടുത്തെ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് കുഴപ്പമൊന്നുമുള്ളതല്ല, ബ്ലഡ് സർക്കുലേഷൻ വികസിക്കുമ്പോൾ വരുന്നതാണ്, അത് കരിയിച്ച് കളഞ്ഞാൽ മാറുമെന്ന് പറഞ്ഞു. അത് കേട്ടോടുകൂടി ഞാൻ എന്ത് വേദന സഹിക്കാനും തയ്യാറാണ്. പക്ഷെ വേറെ അസുഖമൊന്നുമല്ല എന്ന് കേട്ടോടുകൂടി സമാധാനം. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഈ തലയിലത്തെ കുരുവിനെ കുറിച്ചിട്ട് വീഡിയോ പിടിക്കാനുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നു. അത് കാരണം കുരു വന്നതിന് തലയിലെ കുരുവുള്ള വീഡിയോ പിടിക്കാനുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നു. ഫോൺ തന്നെ നോക്കിയിരുന്നില്ല, യൂട്യൂബ് ഒന്നും കണ്ടിരുന്നില്ല 2-3 ദിവസം എന്ന് വെച്ചാൽ. പിന്നെ വീഡിയോ ഹോസ്പിറ്റലിൽ പോകണതൊന്നും എനിക്ക് വീഡിയോ അതിനൊന്നും മനസ്സ് വന്നിരുന്നില്ല സത്യമായിട്ടും. അത് കാരണം അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഹോസ്പിറ്റലിൽ പോകണതും മിഷൻ ഹോസ്പിറ്റലൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ കരിയിച്ച് കളയാമെന്ന് പറഞ്ഞപ്പോൾ സമാധാനമായിട്ടോ. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ കരിയിക്കാൻ പോയത്. കരിയിച്ചു, സ്റ്റിച്ചൊക്കെ ഇട്ടു. അപ്പോൾ വിഷുവിൻ്റെ അവസരമൊക്കെ ഒരുപാട് ടെൻഷനിലായിരുന്നു, വേദനയും ഒക്കെ ആയിരുന്നു. ഇവിടെ ഇങ്ങനെ സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായി അല്ലായിരുന്നു. ഞാൻ വിഷു മേക്കപ്പ് ലുക്കൊക്കെ ചെയ്യുമ്പോൾ തലയിൽ സ്റ്റിച്ച് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളത്തിൽ വീണാലും പേടിക്കുന്നുമല്ല, അതുപോലത്തെ അവസ്ഥയായിരുന്നു എനിക്ക്. ഇനി സ്റ്റിച്ച് എടുത്തെങ്കിൽ 10 ദിവസം കഴിഞ്ഞാലേ സ്റ്റിച്ച് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നവർ. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ പിന്നത്തെ വീടെന്ന് വെച്ചാൽ ഒരു വട്ടം പൾപ്പൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പിന്നെ കുരു വന്നത്. അതുപോലെ ഇനി ഈ കരിയിച്ച് കളഞ്ഞിട്ട് സ്റ്റിച്ച് ഇട്ടിരിക്കുന്ന ഈ സ്റ്റിച്ച് ഊരും പിന്നെ ആ കുരു വന്നെങ്കിലോ, ആ ഒരു ടെൻഷനായിരുന്നു ബാക്കിയുള്ള 10 ദിവസം. അങ്ങനെ 10 ദിവസം പിന്നെയും കഴിച്ചു കൂട്ടി. വിഷുവിൻ്റെ അവസരമൊക്കെ തലയിൽ സ്റ്റിച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 10 ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും സ്റ്റിച്ച് എടുക്കാൻ പോയി. കാരണം ഇതിൻ്റെ ബാക്കിയുള്ള പാർട്ട് അടുത്ത വീഡിയോയിൽ കാണിക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ 8 മിനിറ്റിനേക്കാളും കൂടുതൽ വീഡിയോ അപ്ലോഡ് ആവുന്നില്ല. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അത് കാരണമാണ് മാക്സിമം 8 മിനിറ്റിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റണത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ളത് പറയാം കേട്ടോ. ഓക്കെ.